Ponnani Port നിർമ്മാണത്തിന് പി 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 മോഡൽ അംഗീകരിക്കാനായി സർക്കാരിലേക്ക് വിടാൻ മന്ത്രി വി എൻ വാസവന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ തീരുമാനമായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ ആരംഭിച്ച പ്രവൃത്തി എങ്ങുമെത്താതെ നിലച്ചതോടെ പ്രതീക്ഷകൾ അസ്തമിച്ച Ponnani ക്ക് ആശ്വാസമാകുകയാണ് പുതിയ തീരുമാനം. അതിപുരാതനമായ തുറമുഖങ്ങളിലൊന്നായ Ponnani തുറമുഖത്തിന്റെ സമഗ്രമായ വികസനം സംബന്ധിച്ച് സെക്രട്ടേറിയറ്റിൽ നടന്ന യോഗത്തിൽ സർക്കാരിന്റെ അംഗീകാരം എത്രയും വേഗം നേടിയെടുക്കാൻ വേണ്ട ഇടപെടൽ നടത്തുമെന്ന് മന്ത്രി Ponnani M L A A P നന്ദകുമാറിന് ഉറപ്പ് നൽകി. ഒരു കാലത്ത് Ponnani Kerala ത്തിലെ തന്നെ ഏറ്റവും വലിയ ചരക്ക് കയറ്റിയിറക്ക് കേന്ദ്രമായിരുന്നു. പുരാതന കാലത്ത് ഒട്ടനവധി പത്തേമാരികൾ അടുത്തിരുന്ന Ponnani യുടെ വാണിജ്യ സാംസ്കാരിക മേഖലയുടെ പ്രതീകമായി ഇന്നും നിലകൊള്ളുന്ന ഒട്ടനവധി പാണ്ടികശാലകൾ ഇവിടെ കാണാം. Ponnani യിൽ വാണിജ്യ തുറമുഖം നിർമ്മിക്കാൻ രണ്ടായിരത്തി പതിനഞ്ചിൽ വലിയ പദ്ധതി തയ്യാറാക്കിയിരുന്നു. അന്ന് മലബാർ പോർട്സിനായിരുന്നു നിർമ്മാണ ചുമതല. ഏകദേശം രണ്ടായിരം കോടി രൂപയുടെ പദ്ധതി രണ്ടായിരത്തി പതിനഞ്ചിൽ വലിയ ആഘോഷത്തോടെ നടത്തിയ തുറമുഖ പദ്ധതിയുടെ ഉദ്ഘാടനത്തോടെ അവസാനിച്ചു. ഇതിനൊപ്പം വിഴിഞ്ഞം പോലെയുള്ള പദ്ധതികൾ പൂർണ്ണതയിലെത്തുകയും ചെയ്തു. കരാർ ഏറ്റെടുത്ത കമ്പനി മെല്ലപ്പോക്ക് നയം സ്വീകരിച്ചതോടെയാണ് പദ്ധതി മുടങ്ങിയത്. നിലവിൽ സ്വകാര്യ പങ്കാളിത്തത്തോടെ Ponnani യിൽ വീണ്ടും തുറമുഖ പദ്ധതി നടപ്പാക്കാനൊരുങ്ങുകയാണ് സർക്കാർ. Ponnani വഴിയുള്ള ചരക്ക് നീക്കവും ഒപ്പം ടൂറിസം പദ്ധതികളും മുന്നിൽ കണ്ടാണ് ഇത്തരം ഒരു പദ്ധതി നടപ്പാക്കാൻ സർക്കാർ വീണ്ടും ശ്രമിക്കുന്നത്. നിലവിൽ Ponnani തുറമുഖത്ത് കപ്പൽ അടുക്കുവാനും തുറമുഖ നിർമ്മാണത്തിനുമായി Maritime ബോർഡ് സമഗ്ര പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. സ്വകാര്യ പങ്കാളിത്തത്തോടെ ഇത് നടപ്പാക്കാൻ സാധിച്ചാൽ ഒരുപക്ഷെ മലബാറിലെ തന്നെ ഏറ്റവും മികച്ച തുറമുഖമായി Ponnani മാറും. ഒപ്പം ടൂറിസം രംഗത്തും ഇതുവഴി വലിയ ചരിത്രം തീർക്കാനാവും. ഒപ്പം ലക്ഷദ്വീപ്, ദുബായ് തുടങ്ങിയ സ്ഥലങ്ങളിലേക്കും ഇവിടെ നിന്ന് സുഗമമായി ചരക്ക് നീക്കം നടത്താനാവും. ഒരു കാലത്ത് ഇവിടെ നിന്നും അറബ്, ചൈനീസ് നാടുകളിലേക്ക് വരെ പത്തേമാരികൾ വഴി കച്ചവടം നടന്നിരുന്നു. അതെല്ലാം വീണ്ടും സാധ്യമാകുന്ന പ്രതീക്ഷയിലാണ് നാട്. പത്തേമാരികൾ നിറഞ്ഞ ഒരു കാലമുണ്ടായിരുന്നു Ponnani ക്ക്. ഇവയെ പലരും മഞ്ചി എന്നും ബോംബെ മഞ്ചി എന്നും വിളിച്ചിരുന്നു. പണ്ട് Ponnani യിൽ നിന്നും ചരക്കുകളുമായി പത്തേമാരികൾ അധികവും യാത്ര ചെയ്തിരുന്നത് ബോംബെ തുറമുഖത്തേക്കായിരുന്നു. അതിനാലാണ് പത്തേമാരികളെ ബോംബെ മഞ്ചി എന്ന് വിളിച്ചു പോന്നത്. പഴയകാലം മുതൽക്ക് വലിയ ചരക്ക് കൈമാറ്റത്തിന്റെ ചരിത്രം പറയാനുണ്ട് Ponnani തുറമുഖത്തിന്. ഇതോടൊപ്പം പ്രാചീന ചരിത്ര രേഖകളിൽ പറയുന്ന തിണ്ടീസ് തുറമുഖം എന്നത് Ponnani യാണെന്നും പറയുന്നു. പുരാതന കാലം മുതൽക്കേ വലിയ തുറമുഖ നഗരമായ Ponnani ക്ക് കപ്പൽ ചാൽ അടുത്തുള്ളതും ലക്ഷദ്വീപ് ഭാഗത്തേക്ക് ചരക്ക് കൊണ്ടുപോകാൻ ദൂരം കുറച്ചേ ഉള്ളൂ എന്നതും സാഹചര്യം അനുകൂലമാക്കുന്നുണ്ട്. നിലവിൽ യാത്രയും ചരക്ക് കൈമാറ്റവും ഒരുപോലെ സാധിക്കുന്ന മൾട്ടി പർപ്പസ് തുറമുഖമാണ് വിഭാവനം ചെയ്യുന്നത്. ഒപ്പം ആഴം കൂടുതലുള്ളതിനാൽ കപ്പലുകൾക്ക് വരാനും സൗകര്യം കൂടുതലാണ്. നിക്ഷേപകർ പലരും ഇതിനോടകം തന്നെ താൽപര്യം അറിയിച്ചിട്ടുണ്ട് എന്നാണ് സൂചന. നേരത്തെ വാണിജ്യ തുറമുഖ നിർമ്മാണത്തിനായി സ്വകാര്യ കമ്പനിക്ക് കരാർ നൽകിയിരുന്നെങ്കിലും പദ്ധതി പാതി വഴി പോലും എത്താതെ മുടങ്ങിപ്പോയ സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ അതിവേഗം നടപ്പാക്കാൻ കഴിയുന്നതും കുറഞ്ഞ ചെലവിൽ ലാഭകരമായി നിർമ്മിക്കാൻ കഴിയുന്നതുമായ പദ്ധതിയാണ് നിലവിൽ ആസൂത്രണം ചെയ്യുന്നത്. യോഗത്തിൽ മന്ത്രി V N Vasavan, P Nandakumar M L A, Maritime board chairman N S Pillai, port secretary Srinivasan തുടങ്ങിയവർ പങ്കെടുത്തു. ബേപ്പൂരിനേക്കാൾ കൂടുതൽ ആഴം കൂട്ടാനും വലിയ കപ്പലുകൾ കടുക്കാനും Ponnani യിൽ സാധ്യതയും സൗകര്യവും ഏറെയായതിനാൽ സംസ്ഥാനത്തെ മികച്ച തുറമുഖമായി Ponnani യെ ഉയർത്തിയെടുക്കാൻ കഴിയുമെന്നാണ് കണക്കുകൂട്ടൽ. ജില്ലയിലെ ടൂറിസം ഭൂപടത്തിൽ തന്നെ Ponnani കർമ്മ റോഡ് ഇടം പിടിച്ചു. നിള ടൂറിസം പാലവും കർമ്മ റോഡും Ponnani യിലേറെ തിരക്കേറിയ ടൂറിസം പ്രദേശമാണ്. ഇടവേളയ്ക്ക് ശേഷം ഉല്ലാസ ബോട്ട് സർവീസ് വീണ്ടും സജീവമായതോടെ കർമ്മ റോഡിലെ സഞ്ചാരികളുടെ വരവ് പതിവിലും ഇരട്ടിയായിരിക്കുകയാണ്. കർമ്മ ടൂറിസം പ്രദേശത്തെ ഉയർത്തിക്കൊണ്ടുവരുന്നതിനും വികസന പദ്ധതികൾ നടപ്പാക്കുന്നതിനും നഗരസഭയും സംസ്ഥാന സർക്കാരും ദീർഘവീക്ഷണത്തോടെ പദ്ധതികൾ തയ്യാറാക്കേണ്ടതുണ്ട്. നിലവിലെ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഈ പ്രദേശത്തില്ല.
നഗരസഭാ ശുചിമുറി കോംപ്ലക്സ് നിർമ്മിച്ച് ഏക ആശ്വാസമാണെങ്കിലും സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമായി Ponnani യെ മാറ്റുന്നതിനായി വിവിധ പദ്ധതികൾ തയ്യാറാക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News desk Keralakaumudi.